Good morning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് റൂമിനൻസിൻ്റെ, പ്രധാനമായിട്ടും നമ്മളിവിടെ ഡീൽ ചെയ്യുന്നത് പശുക്കളെ കുറിച്ചാണ്. പശുവിൻ്റെ പ്രത്യുൽപാദന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ബ്രീഡിംഗ് പാരാമീറ്റേഴ്സ് എന്നാണ് അതിൻ്റെ പറയപ്പെടുന്നത്. എന്നുവെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ബ്രീഡിംഗ് പാരാമീറ്റേഴ്സ് എന്ന് വലിയൊരു ഹെഡിങ് ആണ് അതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യുൽപാദന ശേഷി തീരുമാനിക്കുന്നത് പശുക്കുട്ടിയുടെ ജനന സമയത്തുണ്ടാകുന്ന ശരീരഭാരമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ജനന സമയത്തുണ്ടാകുന്ന ശരീരഭാരം നിർണ്ണയിക്കുന്നത് ഗർഭാവസ്ഥയിലിരിക്കുന്ന തള്ള പശുവിന് കൊടുക്കുന്ന തീറ്റയുടെ അടിസ്ഥാനത്തിലാണ്. അന്ന് നല്ല തീറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ശരീരഭാരമുള്ള പശുക്കുട്ടികളെ കിട്ടും, അത് I mean കന്നുകുട്ടികളെ കിട്ടും. അതല്ലെങ്കിൽ അതിന് വെയിറ്റ് കുറഞ്ഞ് ശോഷിച്ച് പശുക്കുട്ടികളെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ആരംഭിക്കുന്നത് ഗർഭാവസ്ഥയിലിരിക്കുന്ന പശുവിന് കൊടുക്കുന്ന തീറ്റയുടെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, ഇത് കൂടാതെ ഈ പശുവിൻ്റെ ജനുസ് എച്ച് എഫ് ആണോ ജേഴ്സി ആണോ എന്നുള്ളതും, പിന്നെ sire, dam and sire. Dam എന്ന് പറയുന്നത് പശു തള്ള പശുവിൻ്റെ ആണ് നമ്മൾ ഡാം എന്ന് പറയുന്നത്. സയർ എന്ന് പറയുന്നത് ആൺ കാളയുടെ ഡീറ്റെയിൽസിനാണ് നമ്മൾ സയർ എന്ന് പറയുന്നത്. ഇവയുടെ ശരീരഭാരത്തിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ ഇവർക്ക് കൊടുക്കുന്ന പരിപാലനത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഇതിൻ്റെ മൊത്തത്തിനുള്ള ഒരു ശരീരഭാരം നിർണ്ണയിക്കുന്നത്, നിർണ്ണയിക്കാൻ നിർണയം നടത്തുന്നത്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ തീറ്റ കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തീറ്റ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയണ്ടേ? അതായത് ഡ്രൈ പീരീഡ്, ഡ്രൈ പീരീഡ് എന്ന് പറയുമ്പോൾ എങ്ങനെ ഏഴ് മാസം തൊട്ട് ഉള്ള സമയമാണ് നമ്മൾ ഡ്രൈ പീരീഡായിട്ട് കണക്കാക്കുന്നത്. അറുപത് ദിവസം വറ്റും കാ വറ്റ് കാലമാണ്. പക്ഷെ അത് ഏഴ് മുതൽ ഒൻപത് മാസം വരെയാണ് അതിൻ്റെ കാലാവധി. ഈ സമയത്തിനുള്ളിൽ കൊടുക്കുന്ന തീറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ശരീരഭാരം തീരുമാനിക്കുന്നത്. അതായത് ഏഴ്, എട്ട്, ഒൻപത് എന്നുള്ള ഗർഭാവസ്ഥയിലിരിക്കുന്ന പശുവിൻ്റെ അവസ്ഥ ഈ ഈ കാലയളവിലുള്ള തീറ്റയാണ്. അപ്പോൾ അതിൻ്റെ ഡ്രൈ പീരീഡ് എന്ന് പറയുമ്പോൾ മിനിമം അറുപത് ദിവസം അല്ല മുതൽ എഴുപത്തഞ്ച് ദിവസം വരെയാണ് വേണ്ടത്. അറുപത് ദിവസം എങ്കിലും കിട്ടിയിട്ടുണ്ടാവണം, എന്നാലേ അടുത്ത പ്രസവത്തിലുള്ളതിൻ്റെ ഉൽപ്പാദനം നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. ഈ സമയത്ത് മെയിൻ്റനൻസ് റേഷൻ നമ്മൾ ആദ്യം പറഞ്ഞു, ഒന്നര കിലോ ആണ് മെയിൻ്റനൻസ് റേഷൻ കൊടുക്കേണ്ടത്. ഒന്നര കിലോ എന്ന് പറയുമ്പോൾ ഒരു പശു ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി കൊടുക്കുന്ന തീറ്റയുടെ അളവാണ് മെയിൻ്റനൻസ് റേഷൻ. അത് ഒന്നര കിലോ. അതിന് പുറമെ അല്ലെങ്കിൽ അതിന് അഡീഷണലായിട്ട് കൊടുക്കുന്ന തീറ്റയാണ് ഡ്രൈ പീരീഡിൽ ഇതിൻ്റെ ഗർഭാവസ്ഥയിലിരിക്കുന്ന പശുവിന് കൊടുക്കുന്നത്. അത് ഒന്നര മുതൽ രണ്ട് കിലോ വരെ കൊടുക്കണം. പശുവിൻ്റെ ശരീരഭാരം അതിൻ്റെ സൈസ് അനുസരിച്ച് ഇച്ചിരി കൂടിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞു പോകാൻ പാടില്ല എന്നുള്ളത് നിർബന്ധമാണ്.
അപ്പോൾ തീറ്റയുടെ കാര്യം അങ്ങനെയാണ്, ഒന്നര മുതൽ രണ്ട് കിലോ വരെ. അപ്പോൾ സാധാരണ ഒരു പശുവിന് മൂന്ന് മുതൽ മൂന്നര കിലോ വരെ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ അതിന് കൊടുക്കണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കൂടാതെ എട്ട് മാസം ഗർഭിണിയായിരിക്കുമ്പോൾ അതിന് വിരമരുന്ന് കൊടുക്കണം. അതിന് ബ്രോഡ് സ്പെക്ട്രം ആന്റി ഹെൽമിന്തിക്, അത് അതാത് പഞ്ചായത്തിലുള്ള വെറ്ററിനറി സർജന്മാർ സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് ഡോക്ടർ നമുക്ക് ഇതിന് കൊടുക്കാനുള്ള വിരമരുന്ന് തരും. എല്ലാ മരുന്നും ഈ സമയത്ത് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അതിന് മരുന്ന് ചൂസ് ചെയ്യാവൂ, കൊടുക്കാൻ പാടുള്ളൂ. പക്ഷെ കൊടുക്കണം എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല, അത് കൊടുത്തിട്ടുണ്ടാകണം. ഇവയെല്ലാം തന്നെ പശുക്കുട്ടിയുടെ ശരീരഭാരത്തിനെ നേരിട്ട് അനുകൂലിക്കുന്ന അല്ലെങ്കിൽ പ്രതികൂലിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ ഇതിന്റെ ശരീരഭാരം എന്ന് പറയുമ്പോൾ ജനന സമയത്തുള്ള ശരീരഭാരം ഒരു ഒരു ഘടകമാണ്. അത് കഴിഞ്ഞിട്ട് ഓരോ കാലാവസ്ഥ കാലാവധിയിലും നമ്മൾ ഇതിന്റെ ശരീരഭാരം വിലയിരുത്തേണ്ടതുണ്ട്. അതായത് ആറുമാസം ആവുമ്പോൾ നൂറ് കിലോയെങ്കിലും ശരീരഭാരം വന്നിട്ടുണ്ടാകണം. ഒൻപത് മാസം ആകുമ്പോൾ നൂറ്റൻപത് കിലോ വന്നിട്ടുണ്ടാകണം. പതിനഞ്ച് മാസം ആകുമ്പോൾ ഇരുന്നൂറ് കിലോ വന്നിട്ടുണ്ടാകണം. പതിനെട്ട് മാസം ആകുമ്പോൾ ഇരുന്നൂറ്റമ്പത് കിലോ, അതിന് മേളിൽ ഇരുന്നൂറ്റമ്പത്, ഇരുപത് മാസം ആകുമ്പോൾ അതിന് മേളിലോട്ടുള്ള ശരീരഭാരം വളർച്ച ഉണ്ടായിരിക്കണം. ഇനി ഇത് എങ്ങനെയാണ് ഇതിന്റെ ശരീരഭാരം നമ്മൾ കണക്കാക്കുമെന്നുള്ളത് അറിയണ്ടേ? അതിന്റെ ഏതിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് ഉപാധിയിലാണ് നമ്മളിതിന്റെ ശരീരഭാരം കണക്കാക്കുന്നത്? അതിന് പ്രത്യേകിച്ചൊരു ഫോർമുല ഉണ്ട്. അതിന് പറയുന്നത് എൽ ജി സ്ക്വയർ ബൈ അറുന്നൂറ്റി അറുപത് എന്നുള്ളതാണ് ഫോർമുല. ഇതിനകത്ത് എൽ എന്ന് പറയുന്നത് ഷോൾഡർ, പോയിന്റ് ഓഫ് ഷോൾഡർ തൊട്ട് വാലിൻ്റെ അടുത്ത് ഒരു പിൻ ബോൺ എന്നൊരു സ്ഥലമുണ്ട്. ആ ഇടയ്ക്കുള്ള ഇത് രണ്ട് പോയിന്റിന് ഇടയ്ക്കുള്ള നീളമാണ് നമ്മൾ എൽ എന്നെടുക്കുന്നത്, ലെങ്ത് എന്നെടുക്കുന്നത്. ജി എന്ന് പറയുന്നത് നെഞ്ചിന് ചുറ്റിലുള്ള ഒരു ചുറ്റളവാണ്. അപ്പം അത് ജി. ആ ജിയുടെ സ്ക്വയറും, സ്ക്വയർ എന്ന് പറയുമ്പോൾ ഒരു ഒരു നമ്പറിന് അതിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് സ്ക്വയർ. അതിന് എൽ കൊണ്ട് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് ഇതിനെല്ലാം കൂടെ ചേർത്ത് അറുന്നൂറ്റി അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ അറുന്നൂറ്റി അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കിലോഗ്രാമിലുള്ള അതിൻ്റെ ശരീരഭാരം. ഈ രീതിയിലാണ് നമുക്ക് എപ്പോഴും ഇതിൻ്റെ ഇത് ഏത് പ്രായത്തിലുള്ള പശുക്കൾക്കും കുട്ടികൾക്കും കന്നുകുട്ടികൾക്കും കിടാരികൾക്കും എല്ലാത്തിൻ്റെയും ശരീരഭാരം നമുക്ക് ഈ രീതിയിൽ കണക്കാക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളെല്ലാവരും സി ആർ പിമാര് എല്ലാവരും ഫീൽഡിൽ പോകുമ്പോൾ ഈ കാര്യം മറക്കാൻ പാടില്ല, ഈ ഫോർമുലയെ മറക്കാൻ പാടില്ല. കൂടെ ഒരു ടേപ്പ് കൂടെ, മെഷറിംഗ് ടേപ്പ് കൂടെ, സാധാരണ ടൈലർ ഉപയോഗിക്കുന്ന ടേപ്പ് കൂടെ വെക്കുക. ലെങ്ത് എപ്പോഴും ഇഞ്ചിലാണ് എടുക്കേണ്ടത്, സെന്റിമീറ്റർ അല്ല, അടിയല്ല, ഇഞ്ചിലാണ് എടുക്കേണ്ടത്. പിന്നെ ശരീരഭാരം എന്ന് പറഞ്ഞല്ലോ, ശരീരഭാരം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ